Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വല്ല നല്ല കിഡു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ്. മലര് വെച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. മലരിന് ഒത്തിരി ഗുണങ്ങളുള്ള സാധനമാണ്. മലര് ഒരിക്കലും ആരും മിസ് ചെയ്യാൻ പാടില്ല. ഡെയിലി ഒരു വട്ടമെങ്കിലും മലര് നമ്മുടെ ഫുഡുകളിലോ അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലോ എന്തിലെങ്കിലും ഉൾപ്പെടുത്തുവാണെങ്കിൽ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് എന്തൊക്കെ ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാനിന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടേക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണേ. ഇത് കണ്ടോ മലര്, മലരിനകത്ത് ചിലപ്പോൾ ഓരോ നെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നിങ്ങളെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ അത് നമ്മൾ വെറുതെ കഴിക്കുവാണെങ്കിൽ തൊണ്ടയിലൊക്കെ കുടുങ്ങും കേട്ടോ. അപ്പോൾ അത് മാറ്റിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഈ മലര് നമ്മൾ കടകളിലൊക്കെ നമ്മുടെ ഏത് കടകളിലായാലും കിട്ടുന്ന കേട്ടോ. അപ്പോൾ കുറച്ച് വാങ്ങിച്ചാൽ മതി, ഒത്തിരിയൊന്നും വാങ്ങണ്ട. കാക്കിലൊക്കെ തന്നെ വാങ്ങിച്ചാൽ തന്നെ ഒത്തിരി ഉണ്ടാവും കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സാധനമാണല്ലോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു പിടി മലര് എടുത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയും. ശരിക്കും മഗ്നീഷ്യം കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നൊരു സാധനമാണ് മലരെന്ന് പറയുന്നത്. നമ്മുടെ ഹൃദയത്തിനായാലും ഇനിയിപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ പേടിക്കേ വേണ്ട കേട്ടോ. നിങ്ങൾ മെഡിസിൻ ഒന്നും എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഈ മലര് നിങ്ങൾ കഴിച്ചാലും മതി, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിനോടൊപ്പം പലതരത്തിൽ നമുക്കിതിനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഒത്തിരി ഗുണമുണ്ട്. ഇതിപ്പം ഞാൻ ഫസ്റ്റിലേ കാണിക്കുന്നത് ഇപ്പം മലര് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. ഇത് കണ്ടോ, ആ നെല്ലൊക്കെ ഞാൻ പെറുക്കി മാറ്റുവാണേ. അപ്പോൾ നമ്മളൊരു ചില്ല് ഗ്ലാസ് എടുക്കുക. ചില്ല് ഗ്ലാസ് വേണമെന്നല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്ലാസ്സോ പാത്രമോ എന്തിലെങ്കിലും എടുക്കുക. കുറച്ച് മലരിടുക. അപ്പോൾ ഇടുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ആ നെല്ലുണ്ടെങ്കിൽ നമ്മളിത് കുടിക്കുന്ന സമയത്ത് തൊണ്ടയിലൊന്നും കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അതൊക്കെ പെറുക്കി മാറ്റുന്നത്. അപ്പോൾ നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ ഫുഡ് കഴിക്കാൻ തുടങ്ങിയ ചെറിയ കുട്ടികൾ മുതൽ അതൊരു 100 വയസ്സായവർക്ക് വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഗർഭിണികൾക്ക് ഉപയോഗിക്കാം, മുലയൂട്ടുന്ന അമ്മമാർക്ക് ഉപയോഗിക്കാം. ആർക്കും ഇതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയും മലര് ഞാൻ ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പിടി എടുത്താലും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. എത്ര എടുത്താലും നമുക്ക് ഗുണമുള്ളൊരു സാധനമാണ്. ഇതിലേക്ക് സാധാരണ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് കഴിയുമ്പോൾ ഇത് കുതിർന്നിട്ടുണ്ടാവും. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗർ ലെവൽ നോർമലാവും, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ കൊളസ്ട്രോൾ ലെവൽ നോർമലാവും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ബോഡിയിൽ ക്ഷീണോ അല്ലെ പനിയൊക്കെ ആയിട്ടിരിക്കുക, നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണമാണെങ്കിൽ ആ ക്ഷീണം മാറ്റിത്തരും. പിന്നെ ഗർഭിണികൾക്കുണ്ടാവുന്ന വോമിറ്റിങ് സമയത്തൊക്കെ ഉണ്ടാവില്ലേ, ഭയങ്കര വോമിറ്റിംഗ് ഒക്കെ ഇരിക്കും, വേറൊന്നും കുടിക്കാനോ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ട്, ആ സമയത്തൊക്കെ ഇത് കുടിക്കണം നല്ലതാണ് കേട്ടോ. ഞാൻ അനുവിനെ ഒരു 9 മാസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത് വരെ എല്ലാ ദിവസവും ഞാൻ കുടിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര, നമുക്ക് യൂറിൻ നന്നായിട്ട് നമ്മുടെ ബോഡിയിൽ നിന്ന് പോവും, നമ്മുടെ ബ്ലഡിനെ ശുദ്ധീകരിക്കും, ശരിക്കും യൂറിൻ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് പോവും, കൂടുതലായിട്ട് പോവും. അപ്പോൾ നമ്മുടെ വേറൊരു ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മളെ ഹെൽത്തി ആയിട്ട് ഇരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു സാധനമാണ് മലര്. നമ്മളെപ്പോഴും വിചാരിക്കുന്നത് നിസ്സാര ഒരു സംഭവമല്ലേ മലരെന്ന് പറയും. പിന്നെ നമ്മുടെ ബോഡിയിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഈ വിളർച്ച, അനീമിയ എന്നൊക്കെ പറയില്ലേ, ഇതൊന്നും ഉണ്ടാവത്തില്ല. എപ്പോഴും നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും സാധിക്കുന്നൊരു സംഭവമാണ്. നമ്മുടെ എല്ലിനായാലും പല്ലിനായാലും ഒക്കെ ഗുണം ചെയ്യുന്നൊരു സംഭവം കൂടിയാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വന്നതിന് ശേഷം നമുക്ക് ഈ മലരും വെള്ളവും എല്ലാം കൂടിയാണ് കേട്ടോ കുടിക്കേണ്ടത്. അങ്ങനെ കുടിച്ച് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. പിന്നെ വേറൊരു തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഷുഗർ പേഷ്യൻസ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറച്ച് കൂടുതലാണ്, കുറച്ച് പൊണ്ണത്തടിയാണ്, വെയിറ്റ് കുറയ്ക്കണം. അപ്പോൾ നമ്മൾ ചിലർക്ക് എക്സർസൈസ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടക്കുറവായിരിക്കാം. അപ്പോൾ നമ്മുടെ വെയിറ്റിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ പൂർണ്ണമായും വെയിറ്റ് കുറയില്ല, നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യണം, എക്സർസൈസ് ചെയ്യണം. പക്ഷേ എങ്കിലും നമുക്കൊരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. 2 ഗ്ലാസ് വെള്ളം എടുത്ത് ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. സാധാ പച്ചവെള്ളം തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു 2-3 പിടി ഇട്ട് കൊടുക്കേണ്ടത് മലരാണ്. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളയ്ക്കുമ്പോൾ ഇത് കണ്ടോ, നമ്മൾ പാലൊക്കെ വെട്ടി തിളയ്ക്കുന്ന പോലെ നന്നായിട്ട് തിളച്ചൊരു ലൈറ്റ് വൈറ്റ് കളറിലോട്ട് ഇതിൻ്റെ ഒരു കളർ മാറും കേട്ടോ. പ്യുവർ വെള്ളത്തിൻ്റെ കളർ കണ്ടോ, ഇച്ചിരി ചെറിയൊരു ഇപ്പോൾ കഞ്ഞിയൊക്കെ തിളക്കുമ്പോൾ ഉള്ളൊരു കളർ കണ്ടോ, അതേപോലെ ഇതേപോലെ വരും. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കാനുള്ള സമയം കൂടും. അപ്പോൾ ഈ തിളച്ച് ഇതിലെ മലര് ശരിക്കും വെന്ത് ഇതിൻ്റെ കളറ് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒരു അര ഗ്ലാസ് ആയിട്ട് മാറാം. 2 ഗ്ലാസ് വെള്ളമാണ് ഒരു ഗ്ലാസ്സിലോട്ടും നമ്മൾ തിളച്ച് തിളച്ച് വറ്റിച്ചെടുക്കണം. അങ്ങനെ വറ്റിച്ചെടുത്തിട്ട് വേണം നിങ്ങൾക്ക് ഇതിനകത്തൊരു അല്പം തേനൊക്കെ ചേർത്ത് കഴിക്കാം കേട്ടോ, ചെറിയ ചൂടിലൂടെ. അപ്പോൾ ഞാൻ ഇതേപോലെ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ ആവശ്യം പോലെ കുടിക്കാം. പിന്നെ ചെറിയ ചൂടിൽ കുടിക്കുവാണ് എപ്പോഴും ബെറ്റർ കേട്ടോ. നമ്മുടെ കൊളസ്ട്രോളും ഷുഗർ ലെവലൊക്കെ ഭയങ്കരമായിട്ട് നോർമലായി കിട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ ഈ മലരിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ബോഡിയിലെ എന്തൊക്കെ പാർട്സ് ഉണ്ടോ അതിനൊക്കെ നമുക്ക് ഹെൽത്തിയാണ്. തലച്ചോറിന് നല്ലതാണ്, പിന്നെ നമ്മുടെ പല്ലിന്, എല്ലിന്, മൊത്തത്തിൽ നല്ല സംഭവമാണ് കേട്ടോ. ഇത് കണ്ടോ, ചെറിയൊരു കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ ഗ്ലാസ്സിലേക്ക് ഞാൻ ഒഴിച്ച് കാണിക്കണം. ചെറിയ ചൂടിൽ മതി കേട്ടോ. ഞാനിപ്പോൾ നല്ല ചൂടിൽ തന്നെ എടുക്കുന്നത്. എനിക്ക് ഇച്ചിരി ചൂടിൽ കുടിക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണോ ചെറിയ ചൂട് മതിയെങ്കിൽ അങ്ങനെ ആക്കാം, അല്ല തണുത്തിട്ടായാലും കുടിക്കാവേ. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാലൻസ് കുറച്ച് നമുക്ക് ദേ മലരിനകത്തുണ്ട് കേട്ടോ, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ മലരും കൂടി ശരിക്കും ചേർത്ത് വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചപ്പോൾ അത് അടിയിൽ വന്ന് നമ്മുടെ പാത്രത്തിൻ്റെ അടിയിലും കുറച്ചുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതും കൂടി ചേർത്ത് വേണം കുടിക്കാൻ. കുറച്ച് വെള്ളം മാറ്റിയിട്ടായാലും നമുക്കിതും കൂടി ചേർത്ത് കുടിക്കാം. അല്ലെങ്കിൽ ഇത് വെറുതെ സ്പൂണിന് കോരി വെള്ളത്തിനോടൊപ്പം കുടിച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അടിപൊളി സംഭവമാണ്. നിങ്ങൾ ഇതുപോലെയാണെങ്കിലും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ചെയ്ത പോലെയോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ചെയ്യുമോ, അല്ലെങ്കിൽ ഇതുപോലെ തിളപ്പിച്ച് ഇങ്ങനെ ചെയ്യുമോ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഭയങ്കര ഹെൽത്തിയാണ്.
പിന്നൊരു സംഭവം കൂടിയുണ്ട്. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊന്നും ചിലപ്പോൾ ഈ തരത്തിൽ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏത് തരത്തിൽ വേണമെങ്കിലും ഇപ്പോൾ നമ്മൾ അവലും മരലൊക്കെ നനയ്ക്കുന്ന പോലെ നനച്ച് കൊടുക്കാം. കുറച്ച് പഴമോ ശർക്കരയോ തേങ്ങയൊക്കെ ചേർത്തിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഈ മലര് കണ്ടോ? ഈ മലരിലേക്ക് നമുക്ക് ഒരു കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ, പഞ്ചസാര ഹെൽത്തി അല്ല, ശർക്കരയാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ഈ മല്ലിനകത്ത് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് ഇച്ചിരി തേനൊക്കെ ഒഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾ കഴിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഷേക്കോ ജ്യൂസോ ഒക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിലായാലും ഇത് ചേർത്ത് നടിച്ചു കൊടുത്താലും മക്കളറിയില്ല, ഇത് കഴിക്കുകയും ചെയ്യും, ഹെൽത്തിയുമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് പലതരത്തിൽ സ്നാക്സ്, നമ്മൾ എന്ത് സ്നാക്സ് ഉണ്ടാക്കുന്നതിനോടൊപ്പം ഇത് ചേർത്താലും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ നമുക്കിത് വെച്ച് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ളതും അല്ലെ നമ്മൾ കുടിക്കുന്നതുകൊണ്ട് ശരീരത്തിൻ്റെ ഉള്ളിലുള്ള എല്ലാം പറ്റും. നമ്മുടെ പുറത്ത്, ബോഡിയുടെ പുറത്ത് എന്തെങ്കിലും പാടുകളോ അല്ലെ മുഖക്കുരുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മലരെ കുതിർത്ത് നമ്മൾ ഒന്ന് പൊടിച്ചിട്ട് ചാലിച്ച് തേച്ച് കൊടുത്താലും മതി കേട്ടോ. എന്ന് വെച്ചാൽ ഇതൊന്ന് കുതിർന്ന് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നെങ്കിൽ കുതിർത്തിട്ട് അരച്ചെടുക്കുക, അല്ലെങ്കിൽ പൊടിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ഇച്ചിരി പാലൊക്കെ മിക്സ് ചെയ്തൊക്കെ മുഖത്തൊക്കെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ മുഖക്കുരുവൊക്കെ മാറും. പിന്നെ ബോഡിയിൽ എവിടെയെങ്കിലുമൊക്കെ പാടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നു, ഷുവറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മലര് വാങ്ങിയിട്ട് ഇതേപോലെ ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കണം, ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ മലര് കൊണ്ട് ഇതൊന്നും അല്ല കേട്ടോ, ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ഗുണങ്ങളും ഞാൻ യൂസ് ചെയ്ത് എനിക്ക് 100% റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മാത്രമേ നിങ്ങളോട് ഇപ്പോൾ എത്തിച്ചിട്ടുള്ളൂ. ബാക്കി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.